റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് ധർണ നടത്തി. വർഷങ്ങളായി താറുമാറായി കിടക്കുന്ന കുന്നത്തുനാട് പഞ്ചായത്തിലെ വലമ്പൂർ എൻഎസ്എസ് അക്വഡേറ്റ് ഭാഗത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽകോൺഗ്രസ് ചെങ്ങര 89-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. വലമ്പൂർ ഭാഗത്ത് നിന്ന് കോലഞ്ചേരി ഭാഗത്തേക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ പറ്റിയ റോഡാണിത്. റോഡ് വളരെ മോശമായതോടുകൂടി 6 കിലോമീറ്റർ കൂടുതൽ സഞ്ചരിച്ചു വേണം അത്യാവശ്യ ഘട്ടത്തിൽ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോലും എത്തുവാൻ. ബൂത്ത് പ്രസിഡന്റ് സാജു എം ചെറിയാന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ യോഗം ഡിസിസി സെക്രട്ടറി എം പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ുള്ള സമരങ്ങൾ ആലോചിച്ചു. പക്ഷേ പരാതികൾ കൊടുക്കുക എന്നുള്ളതാണ് ആദ്യ പടി എന്ന് ഉള്ള രീതിയിൽ പഞ്ചായത്തിലേക്കും പഞ്ചായത്ത് മെമ്പറുടെ അടുത്തേക്കും പരാതികൾ നിരവധി കൊടുത്തു. പക്ഷേ ഇതുവരെ ആ പരാതികൾ പരിഹരിക്കാനുള്ള ഒരു തീരുമാനമുണ്ടാവുകയോ അല്ലെങ്കിൽ ആ പരാതിയെ പരിഹരിക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് അറിയിക്കാനുള്ള ഒരു സന്മനസ്സോ ഈ പഞ്ചായത്ത് അധികാരികൾ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ അവസാന നിമിഷം ഇവിടെ സാജു മാഷ് പറഞ്ഞതുപോലെ ഈ സമരം കൊണ്ട് ഈ പരാതികൾക്ക് പരിഹാരമുണ്ടാക്കി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ല എങ്കിൽ കടുത്ത സമര മുറകളിലേക്ക് നീങ്ങേണ്ടതായിട്ട് ഇവിടെയുള്ള നാട്ടുകാർക്ക് വേണ്ടിവരും.
ബ്ലോക്ക് പ്രസിഡന്റ് കെ വി എൽദോ, ഹനീഫ കുഴിപ്പിള്ളി, ശ്രീജ അശോകൻ, എ പി കുഞ്ഞു മുഹമ്മദ്, ബാബു സൈദലി, K M Saleem, M P Joseph, Alphonsa Elias, M M Johnny, M C Kuriakose, Baiju Kurappi, M C George, Shantha Kuttikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. കുന്നത്തുനാട് ന്യൂസിനു വേണ്ടി അഞ്ജു പി എസ്.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ KMJ Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ, തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8714904213 എന്ന നമ്പറിലേക്കോ 9037551092 എന്ന നമ്പറിലേക്കോ വിളിക്കാം.